ഹലോ നമസ്കാരം. ഇവിടെ വൈകിട്ടൊരു 5:30 6 മണിയാകാൻ പോവുക. ഞാനിപ്പോൾ വൈകിട്ട് ഇവിടെ തീയിട്ടുകൊണ്ടിരിക്കുക. നമുക്ക് തീയിടണമെങ്കിൽ, ഇവിടെ തീയിടണമെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഇവിടുത്തെ കൗൺസിലിൽ പോയി നമുക്ക് പെർമിഷൻ മേടിക്കണം. പെർമിഷൻ മേടിച്ച ശേഷം നമ്മൾ തീയിടുന്ന കേട്ടോ. ഇത് നമ്മൾ പണ്ട് അവിടെ നമ്മുടെ ഇവിടെ പറിച്ച് കൂട്ടിയതുണ്ട്. അതുകൂടെ സൈഡിലേക്ക് പയ്യെ ഇറങ്ങിയും കത്തുന്നുണ്ട്. അപ്പം ഞാൻ നിൽക്കുന്നത് ഇത് തോട് കണ്ടോ, ഈ തോടിൻ്റെ അപ്പുറത്തേക്ക് കടന്നു പോകത്തില്ല, ഇതിൻ്റെ ഇപ്പുറഭാഗത്ത് ആയിട്ട് നിർത്താൻ പാകത്തിനാണ് ഞാൻ നോക്കുന്നതേ. നമ്മുടെ കർഷകരാണെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ പണികളും ചെയ്യണം. ഇപ്പോൾ പല ആളുകൾക്കും ഇങ്ങനെ എന്താ ഫാമൊക്കെ മേടിച്ച് ഇങ്ങനെ ജോലികളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ജോലികൾ ചെയ്യണമെങ്കിൽ ഇതിനോടുള്ള താല്പര്യവും അതുപോലെ തന്നെ നല്ല കഠിനാധ്വാനം വേണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണ്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇത് പണ്ട് ഒരു കാടായിട്ട് കിടന്ന സ്ഥലമാണ്. പണ്ടൊരു ഫാമായിരുന്നു, പണ്ടൊരു കാറ്റിൽ ഫാമായിരുന്നു. ഒരു 10-15 വർഷം നമ്മൾ പണിയെടുക്കാതെ ചുമ്മാ കിടന്നിട്ട് കാട് പിടിച്ചു പോയി. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാം, ഈ കാട് കണ്ടോ? ഇത് കൊങ്ങിണി എന്ന് പറഞ്ഞ സാധനം. കൊങ്ങിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്നാ പറയണേ, അതിൻ്റെ പേരെനിക്കറിയില്ല. നമ്മുടെ കൊങ്ങിണി നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കൊങ്ങിണികളാണ്. ഈ കൊങ്ങിണി കന്നാലിക്ക് വിഷമാട്ടോ. കന്നാലി കഴിച്ചാൽ കന്നാലി ചത്തുപോകുന്നതാണ് അവർ പറയുന്നത്. എനിക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് എനിക്കറിയില്ല. അവിടെ കന്നാലി ഇത് അടിച്ചാൽ ചത്തുപോകുമെന്ന് പറയുന്നു. ചിലപ്പോൾ ഈ പോത്തൊന്നും കടിച്ചാൽ കുഴപ്പമില്ലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എന്താ പറയുക, ഇവിടുന്ന് തീ ഇട്ടിട്ട്, ഞാൻ പണ്ട് പറിച്ച് കൂട്ടുന്ന സ്ഥലമാണ്, ആ സ്ഥലം നമ്മൾ തീയിട്ട് കൂട്ടുക. ഇവിടുന്ന് ഇപ്പം ഞാനിങ്ങനെ വരഞ്ഞിട്ടേക്കണം. ഇവിടുന്ന് വരഞ്ഞിട്ട് ഇവിടെ ഇത്ര ഭാഗം മാത്രമേ കത്തിക്കത്തുള്ളൂ. അതങ്ങനെ കത്തിച്ചിട്ട് അങ്ങേറ്റത്തേക്ക് വിടും. അപ്പോൾ അവിടെ റോഡായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അത് ഇവിടെ കുറച്ചിടെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പം ഞാനിത് ഒരു 6 മാസം മുമ്പ് തെളിച്ച സ്ഥലമാണ്. ഈ ഇവിടെ അടുത്ത് നമ്മുടെ അയൽവക്കംകാരുടെ സായിപ്പേ അവർ കാട് പറിച്ചു. അപ്പം നമ്മളൊക്കെ പണിയുന്ന കണ്ടുകൊണ്ടായിരിക്കും പുള്ളി പണിതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകളായിട്ട് കാടായിട്ട് കിടന്ന സ്ഥലമാണ്. പുള്ളി പണിയൊക്കെ കഴിഞ്ഞിട്ട് പുള്ളി എന്നാ ചെയ്തെന്ന് വെച്ചാൽ 3 മാസം 2 മാസം 3 മാസം കഴിഞ്ഞപ്പോൾ പുള്ളി അങ്ങ് കത്തിച്ചു. എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ പ്രേതാലയം പോലെ നിൽക്കും. എന്ന് വെച്ചാൽ ഈ ഇലയെല്ലാം കത്തിപ്പോവും, പക്ഷേ ഇതിൻ്റെ ഈ തടി കത്തിപ്പോകത്തില്ല. പക്ഷെ നമുക്കൊരു ഗുണമുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറിച്ചിട്ടിട്ട് ഇപ്പോൾ ഒരു 6 മാസം 5-6 മാസമായിട്ടുണ്ട്. അപ്പോൾ ഈ മരമൊക്കെ നന്നായിട്ട് ഉണങ്ങി. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കത്തുന്നുണ്ട്. ഈ സാധനം എല്ലാം നല്ല കത്തി നന്നായി നല്ല നല്ല ക്ലിയറായിട്ട് അങ്ങ് പോവുകയെ. അപ്പോൾ ഇത്ര ഭാഗങ്ങൾ തെളിഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. ഈ ഇങ്ങനത്തെ പണിക്ക് ഇറങ്ങുമ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പണിയുണ്ട്. നമ്മളിങ്ങനെ വൈകിട്ടൊക്കെ ആകുമ്പോൾ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിയുമ്പോൾ ഇങ്ങനത്തെ പണികളും കാര്യങ്ങളുമായിട്ട് നമ്മൾ ഇറങ്ങണം. അപ്പം ഞാൻ സാധാരണ ഇപ്പം ഇന്നിപ്പോൾ ഇപ്പം ഈ വൈകിട്ട് ഏറ്റവും നല്ല ഈ തീ കത്തിക്കാൻ ഏറ്റവും നല്ല ഒന്നെങ്കിൽ വൈകിട്ട് അല്ലെങ്കിൽ രാവിലെ ഒരു 4 മണി സമയത്തൊക്കെ കൊണ്ടുവന്ന് തീരുവാണെങ്കിൽ കുഴപ്പമില്ല. ഇതുണ്ട്. ഇത് അപ്പം ഈ മരത്തിൻ്റെ ചോടി, ഇവിടെ ഒരു മരമുണ്ട്, ആ മരത്തിൻ്റെ ചോടി കുറേ മരങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ടിരുന്ന.
ഇപ്പം ഏകദേശം എല്ലാം അത് പരുവായിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് ഉണങ്ങിക്കിടന്ന തടികളാണേ. അപ്പം അങ്ങനെയുള്ള പണികളൊക്കെ ആയിട്ട് പോകുന്നു. കുറേശ്ശെ ഒരു, ഞാൻ പറഞ്ഞല്ലോ പണ്ട് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, 5 വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ ഫാം ഒരു ഫാമായി മാറത്തുള്ളൂ. അല്ലെ, ഈ ഫാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശമൊക്കെ തെളിഞ്ഞ് കിട്ടത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാം മേടിച്ചപ്പോൾ മുതൽ തന്നെ ഇതിനകത്ത് ഒത്തിരി മരങ്ങൾ ഉണങ്ങിച്ചാടിയതുണ്ടോ, നിങ്ങൾക്ക് കാണാം. ഇതുണ്ടോ ഈ മരങ്ങൾ കണ്ടോ, ഇതുപോലത്തെ മരങ്ങളൊക്കെ ഉണങ്ങിച്ചാടി. അതുകൂടാതെ ഞാൻ വേറെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ മരങ്ങളൊക്കെ ഉണങ്ങിച്ചാടി കിടക്കുക. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം പൈസ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു കണക്കൊക്കെ കൂട്ടുകയാണെങ്കിൽ ഒരു 3-4-5 കോടി രൂപയുടെ തടി കാണും. കാരണം ഈ തടികളെല്ലാം ഒത്തിരി തടികളുണ്ട്. ഇതിനകത്ത് തടികളൊന്നും കാണാം, അയൺബാർക്കുന്ന തടികളാണ് ഇതൊക്കെ. അയൺബാർക്ക് തടികളുണ്ട്, വേറൊരു തടിയുണ്ട്, വേറൊരു വെള്ള നിറത്തിലൊരു തടിയുണ്ട്. അത് നല്ല തടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതുണ്ടോ, ഇതൊക്കെ കൊടുക്കാൻ നമുക്ക് പെർമിഷനുള്ള തടികളാണ്. എന്നാ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ലേബർ കോസ്റ്റ് കൂടുതലെന്ന് വെച്ചാൽ നമ്മുടെ പണിക്കാരുടെ പൈസ കൂടുതലായതുകൊണ്ട് തടിക്ക് വലിയ കണ്ടമാനം വില കിട്ടത്തില്ല. അങ്ങനെ കുഴപ്പങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല പൈസ കിട്ടുമായിരുന്നു. അപ്പം അങ്ങനെ പണികളൊക്കെ ആയിട്ട് പോകുന്നു. അപ്പം നമ്മളിങ്ങനെ ഫാമൊക്കെ മേടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ചുമ്മാ വീട്ടിൽ കയറി ഇരിക്കാനൊന്നും പറ്റത്തില്ല. ഇതൊക്കെ മേടിച്ച് നമ്മൾ ഡെവലപ്പ് ചെയ്ത് എടുത്താലേ നമുക്കതിൻ്റെ മെച്ചം കിട്ടത്തുള്ളൂ. വൈകിട്ടിപ്പോൾ ഇന്നിപ്പോൾ എനിക്കൊരു മോർണിംഗ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ശേഷം ചുമ്മാ തീടാൻ ഇറങ്ങിയതാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ. അപ്പോൾ ഈ എന്താ പറയുക, കൃഷിപ്പണിയൊക്കെ ഇഷ്ടമുള്ള ആളുകൾ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ എൻ്റെ Aussie Mallu farm എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ എല്ലാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.